വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം 19-ാം തീയതി. കേരളത്തിൽ മാർ യൗസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള ഒരു പ്രശസ്ത ദേവാലയത്തിലെ വൈദികന്റെ സാക്ഷ്യമാണ് പറയുന്നത്. മാർ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ വർഷം തോറും ഭക്തിപൂർവം ആഘോഷിക്കുന്ന ആ ദേവാലയത്തിൽ 2 ചാക്കുകൾ നിറയെ അരിയുമായി ഒരു മോട്ടോർ കാറിൽ ഒരു കുടുംബം എത്തി. അവർ പറഞ്ഞ സാക്ഷ്യമാണിത്. അവർ അവരുടെ മത്സ്യബന്ധന ബോട്ട് കടലിൽ ഇറക്കിയ ദിവസം അതിന് സെന്റ് ജോസഫ് എന്ന പേര് നൽകി പ്രതിഷ്ഠിച്ചു. തങ്ങളുടെ ബോട്ടിനും അതിൽ പണിയെടുക്കുന്ന പക്ഷം യാതൊരു അപകടവും ഉണ്ടാകാതിരിക്കുവാൻ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ദിവസം ഒരു ചാക്കരി പാവപ്പെട്ടവരുടെ ഇടയിൽ വിതരണം ചെയ്യുമെന്നായിരുന്നു നേർച്ച. 3-4 മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം പുറംകടലിൽ മത്സ്യബന്ധനത്തിനായി പോയ 4 ബോട്ടുകളിൽ ഒന്ന് സെന്റ് ജോസഫ് ആയിരുന്നു. കനത്ത കാറ്റും മഴയും കടലിലുണ്ടായി. കടൽക്ഷോഭം കൊണ്ട് ബോട്ടുകൾ കടലിൽ ഇളകിമറിഞ്ഞു. 3 ബോട്ടുകളും തിരമാലകളിൽപ്പെട്ട് തകർന്നതാണ്. അവയിലുണ്ടായിരുന്ന ആളുകൾ നീന്തി. 13 പേർക്ക് ജീവാപായം സംഭവിച്ചു. സെന്റ് ജോസഫ് ബോട്ട് മാത്രം മറിയാതെ രക്ഷപ്പെട്ടു. മറ്റു ബോട്ടുകളിൽ കയറിയിരുന്നതായ ഹതഭാഗ്യരിൽ ശേഷിച്ചവരെ സെന്റ് ജോസഫ് ബോട്ടിലെ ആളുകൾ രക്ഷപ്പെടുത്തി. മാർ യൗസേപ്പിൻ്റെ മധ്യസ്ഥതയാൽ തങ്ങൾക്കുണ്ടായ അനുഗ്രഹത്താൽ സന്തുഷ്ടചിത്തരായ അവർ നേരത്തെ നേർച്ച നേർന്നതിന് പുറമെ ഒരു ചാക്കരി കൂടി ആ വിശുദ്ധൻ്റെ സ്തുതിക്കായി പാവപ്പെട്ടവരുടെ ഇടയിൽ വിതരണം ചെയ്യുവാൻ തയ്യാറായി. നമുക്കും പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ വത്സല പിതാവായ മാർ യൗസേപ്പേ, അങ്ങ് ഈശോ മിശിഹായുടെ തൃക്കരങ്ങളിൽ പരിശുദ്ധ കന്യകയുടെ സാന്നിധ്യത്തിൽ സമാധാനപൂർണമായി മരണം പ്രാപിച്ചുവല്ലോ. പാപികളായ ഞങ്ങളുടെ മരണസമയത്ത് ഈശോയുടെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും അങ്ങയുടെയും സഹായം ഞങ്ങൾക്ക് നൽകണമേ. അപ്രകാരം ഞങ്ങൾ നിത്യാനന്ദ സൗഭാഗ്യത്തിൽ ചേരുവാൻ അർഹമായി തീരട്ടെ. നല്ല മരണത്തിന് പ്രതിബന്ധമായ പാപത്തെയും അതിൻ്റെ സാഹചര്യങ്ങളെയും ലൗകിക വസ്തുക്കളോടുള്ള അതിരുകടന്ന സ്നേഹത്തെയും പരിത്യജിക്കുവാനുള്ള ധീരത ഞങ്ങൾക്ക് നൽകണമേ. ഈശോ, മറിയം, യൗസേപ്പേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സുകൃതജപം. നൽമരണ മധ്യസ്ഥനായ മറയൂസേപ്പെ, ഞങ്ങളെ നൽമരണം പ്രാപിക്കുവാനിടയാക്കണമേ.